അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ വേനലവധിക്ക് മുമ്പേ എത്തി. പുസ്തക വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാസർഗോഡ് ജി എച്ച് എസ് എസിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് പുസ്തകമാണ് കാസർഗോഡ് ഗവൺമെന്റ് ഹൈസ്കൂൾ ജില്ലാ ഹബിലെത്തിയത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ മീഡിയത്തിലെ പുസ്തകങ്ങളുമാണ് എത്തിയത്. ചില ക്ലാസുകളിലെ പുസ്തകങ്ങൾക്ക് മാറ്റമുണ്ട്. മാറുന്നവ മെയ്യിലെത്തും. അഞ്ച് വർഷമായി കുടുംബശ്രീക്കാണ് പുസ്തക വിതരണ ചുമതല. ആദ്യ ഭാഗം നൂറ്റി മുപ്പത്തിയേഴ് സൊസൈറ്റികളിലായി പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് പുസ്തകങ്ങളാണ് വിതരണം ചെയ്യേണ്ടത്. ഇതുവരെ അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് പുസ്തകം ഡിപ്പോയിലെത്തി. കുമ്പള എ ഒ സൊസൈറ്റികളിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന്, മഞ്ചേശ്വരം സൊസൈറ്റികളിൽ അൻപത്തേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്, ഹോസ്ദുർഗ് സൊസൈറ്റികളിൽ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് എന്നിങ്ങനെ ആകെ ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പുസ്തകം വിതരണം ചെയ്തു. പുസ്തക വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാസർഗോഡ് ജി എച്ച് എസ് എസിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഏ, ജില്ലാ പഞ്ചായത്ത് ഈ വർഷം സൺഡേ ലാബ് എന്ന സംവിധാനം തന്നെ സ്കൂളുകളിൽ കൊണ്ടുവരുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ വ്യത്യസ്തമാർന്ന പദ്ധതികൾ, നമുക്ക് കുട്ടികളുടെ എല്ലാ തലത്തിലുമുള്ള കഴിവുകളെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ സർക്കാർ തലത്തിലും അതേപോലെ തന്നെ മറ്റ് തലത്തിലൊക്കെ തന്നെ നന്നായി ഇടപെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും മാറ്റുന്ന രീതിയിലേക്ക് ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ആ, കുട്ടികൾ ചേരാനും അതോടൊപ്പം തന്നെ ഏറ്റവും കൂ- കൂടുതൽ കുട്ടികൾ വിജയിക്കുന്ന അല്ലെങ്കിൽ ജയിച്ച് നല്ല മാർക്ക് വാങ്ങുന്ന അത് സർക്കാർ സ്കൂളിലെ കുട്ടികളായി മാറുന്നത് കഴിഞ്ഞ കുറേ വർഷമായി നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിന് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് സ്കൂൾ പാഠപുസ്തകം സമീ സമയബന്ധിതമായി വിതരണം ചെയ്യുക എന്ന് തന്നെയാണ്.
വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ നന്ദികേശൻ അധ്യക്ഷനായി. സ്കൂളിലെ പ്രധാനാധ്യാപിക ഉഷ പുസ്തകം ഏറ്റുവാങ്ങി. DIET principal doctor Raghuram Bhat, E Shibi, Bijuraj, B Surendran, Sunilkumar, Augustine Bernard, Valsaraj, Baburaj, Basheer, Arshana എന്നിവർ സംസാരിച്ചു. വി ദിനേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.